ആ അപ്പച്ചേട്ടാ, എന്നാ നമസ്കാരങ്ങൾ.
എന്തോ നമസ്കാരം. ആ, ഇങ്ങനെയൊക്കെ പോകുന്നേട്ടാ.
ആ, എന്നെ ഇന്നലെ തിരക്കായിരുന്നല്ലേ നല്ല?
ഇന്നലെ തിരക്കായിരുന്നു. ഇന്നലെ തിരക്കെന്ന് വെച്ചാൽ എനിക്കൊരു പ്രഷർ കൂടിയായിരുന്നു.
ഓ ശരി.
അതുകൊണ്ട് ഞാൻ ഇന്നലെ വന്നിരുന്നോ?
ആ, ഇന്നലെ ഞാൻ വന്നായിരുന്നു.
വന്നിരുന്നു.
ആ, സംശയം നമ്മുടെ ഈ പട്ടിക്കുഞ്ഞ് ആയി കഴിയുമ്പോഴേ അത് എത്ര മാസം എത്ര ദിവസം കഴിഞ്ഞാൽ അതിൻ്റെ ഈ ഡിവാമിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണ?
എന്താ സംശയം എന്താണ് അപ്പോൾ? ആ, ഡിവോമിങ് എന്ന് പറയുന്നത് ഞാൻ ഇന്നലത്തെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, അത് കണ്ടില്ലായിരിക്കാം.
ആ
എങ്കിൽ തന്നെയും പട്ടിക്കുട്ടികൾ പട്ടി പ്രസവിച്ച് 15 ദിവസമാകുമ്പോൾ ഡിവോം ചെയ്യണം.
ആ, ഓക്കെ. ഉം, ഉം. ഓ ശരി. ആ
ചെറിയ കുട്ടികളാണെങ്കിൽ ഒരു 20 ദിവസം ആകുമ്പോൾ മതി. വലിയ നായ്ക്കളുടെ കുഞ്ഞുങ്ങളാണെങ്കിൽ ഒരു 15 ദിവസം ആകുമ്പോഴത്തേനും ഡിവോം ചെയ്യണം.
ആ ആ, ഡിവോം ചെയ്യണം. ഉം.
അതിനുശേഷം നമ്മൾ ആഹാരം കൊടുക്കുക.
ഓക്കെ.
ആഹാരം കൊടുത്ത് 30-ാമത്തെ ദിവസം വീണ്ടും ഒന്ന് ഡിവോം ചെയ്യണം.
ഉം, ഉം, ഉം.
അപ്പോൾ വീണ്ടും 30-ാമത്തെ ദിവസം തൊട്ട് നമ്മുടെ റോയൽ കാന അല്ലെങ്കിൽ ന്യൂട്രിപെറ്റ്, കനിയൻ ക്രീക്കോ ഫോക്കസോ അങ്ങനെയുള്ള ഫുഡുകളെല്ലാം എടുക്കാൻ തുടങ്ങും.
ആ ആ ആ, ഇത് ആ ഇതല്ലേ നമ്മുടെ?
അതെ അതെ. അപ്പോൾ അതൊക്കെ എടുക്കുമ്പോൾ അത് കഴിച്ചു തുടങ്ങുന്ന സമയം കൊണ്ട് നമുക്ക് 40 ദിവസം ആകുമ്പോൾ ഒന്നും കൂടി ഡിവോം ചെയ്യണം.
ഓക്കെ. ആ ആ, ഓ ശരി. ആ ആ ആ,
അപ്പോൾ 3 ഡിവോം കഴിഞ്ഞ് ഡ്രോപ്പാണ് കൊടുക്കേണ്ടത്, സിറപ്പല്ല. ആ സിറപ്പാണ് കൊടുക്കേണ്ടത്.
ഉം.
നമ്മൾ ഗുളികകളൊന്നും കൊടുക്കാൻ പറ്റത്തില്ല.
സിറപ്പ്.
അതിൻ്റെ വെയിറ്റിന് ഒരു കിലോയ്ക്ക് 1 ml എന്നുള്ള രീതിയിൽ കൊടുക്കണം.
ഓ ശരി. ആ,
ചെറുതാണെങ്കിൽ 0.5 അങ്ങനെയാണ് കൊടുക്കേണ്ടത്.
ഓ ശരി. ആ ആ, വെയിറ്റിനനുസരിച്ച് കൂട്ടി കൊടുക്കണം.
വെയിറ്റിനനുസരിച്ച് കൂട്ടിക്കൊണ്ട് പോകാം. അവരുടെ മരുന്ന് അളവ് കൂട്ടിക്കൊണ്ടിരിക്കണം.
ആ,
അപ്പോൾ അതനുസരിച്ച് കൊടുത്തിട്ട് 40 ദിവസം കഴിയുമ്പോൾ ഇപ്പോൾ തള്ളയ്ക്കും തന്തയ്ക്കും കൃത്യമായും വാക്സിൻ എടുത്തിട്ടുള്ളതാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ മേറ്റ് ചെയ്യുന്നതിന് മുമ്പ് തള്ളയ്ക്കും തന്തയ്ക്കും വാക്സിൻ എടുത്തിട്ടുള്ളതാണെങ്കിൽ നമുക്ക് 60-ാമത്തെ ദിവസം, 55 തൊട്ട് 60-ാമത്തെ ദിവസം വരെ ആകുമ്പോൾ വാക്സിൻ എടുത്താൽ മതി.
ഓ ശരി. ആ ആ, ഉം. വാക്സിൻ എടുത്താൽ മതി.
എടുത്താൽ മതി.
ആ
ഇത് ഒരാൾക്ക് ചെയ്തിട്ടില്ല എങ്കിൽ 45-ാമത്തെ ദിവസം വാക്സിൻ എടുക്കണം.
ആ, ഓക്കെ. അപ്പോൾ ഈ നമ്മൾ ഈ 60-ാമത്തെ ദിവസം എന്ത് വാക്സിൻ എടുക്കേണ്ടത്?
DHPPIL എന്നുള്ള വാക്സിൻ, ഡിസ്റ്റംബർ, ഹെപ്പറ്റൈറ്റിസ്, പാറോ, ലെപ്റ്റി അങ്ങനെയുള്ള ഒരു വാക്സിനാണ്.
ആ ആ,
ഒരു 7 അസുഖം അല്ലെങ്കിൽ ഒരു 9 അസുഖം അങ്ങനെ കൂടുന്ന ഒരു വാക്സിനാണ് നമ്മൾ എടുക്കേണ്ടത്.
ഓ ശരി. ഓ ശരി ശരി.
അതെടുത്ത് കറക്റ്റായിട്ട് ചെയ്തിരിക്കണം. ഇത് തള്ളയ്ക്കും തന്തയ്ക്കും വാക്സിൻ നമ്മൾ ചെയ്തിട്ടില്ല എങ്കിൽ പട്ടിക്കുട്ടികൾ 15 ദിവസമാകുമ്പോൾ തന്നെ പപ്പി DP vaccine എടുത്തിരിക്കണം.
ഓക്കെ. ആ ആ ആ, ഓ ശരി. ആ, അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ?
അതെ, അങ്ങനെ ആ വാക്സിൻ എടുത്തില്ല എന്നു സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സംഭവിക്കുന്നത് കുഞ്ഞുങ്ങൾക്ക് വൈറസ് കയറാം.
ഉം. ആ ആ ആ,
അപ്പോൾ നമ്മൾ പ്രയോജനപ്പെടുത്താൻ പറ്റാതെ വരും നമുക്ക്.
ഓ ശരി. ആ ആ ആ,
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ കൂടുതൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ വിളിച്ച് ചെയ്യിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ അവിടെ കൊണ്ടുവന്ന് സൗകര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം.
ഉം.
ഇപ്പോൾ ഈ കെനലുകളൊക്കെ നടത്തുന്ന ആളുകളൊക്കെ ഡോക്ടർമാരെ വിളിക്കാറില്ല.
അങ്ങനെയാണോ നല്ലത്. ഉം, ഉം, ഉം.
ആ വാക്സിൻ സർക്കാരിൻ്റെതല്ല, പ്രൈവറ്റായിട്ട് നമ്മൾ വാങ്ങി ചെയ്യുന്ന വാക്സിനാണ്.
ആ, ഓ ശരി ശരി. ആ,
സർക്കാരിൻ്റെ വാക്സിൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ വാക്സിൻ എടുത്തിട്ട് 45-ാമത്തെ ദിവസം അല്ല 60-ാമത്തെ ദിവസം വാക്സിൻ എടുത്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ബൂസ്റ്റർ ഉണ്ട് അതിന്, Second booster.
ഉം. ഓ, സെക്കൻഡ് ഡോസ്. ആ ആ,
അതും കൂടി കഴിഞ്ഞതിന് ശേഷം 3 മാസം പ്രായമാകുമ്പോൾ നമുക്ക് റാബീസ് വാക്സിൻ എടുക്കാൻ പറ്റുള്ളൂ.
ഓ ശരി. ആ,
അപ്പോൾ അതിൻ്റെ വളർച്ച അനുസരിച്ചായിരിക്കണം നമ്മൾ റാബീസ് വാക്സിൻ എടുക്കേണ്ടത്.
ഉം, ഉം.
ആ റാബീസ് വാക്സിൻ എടുത്തെങ്കിൽ മാത്രമേ അതിൻ്റെ ശരീരത്തിൽ അതിനുണ്ടാവുകയും ചെയ്യുള്ളൂ. പിന്നെ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ അന്നേരം തന്നെ കുഞ്ഞിനെ കൊടുത്തുവിടാൻ പാടില്ല.
ഉണ്ടാവുള്ളൂ. ഓ ശരി. ആ ആ ആ,
കാരണം അന്ന് 15 ദിവസത്തിനുള്ളിൽ അങ്ങ് പനികളോ അങ്ങനെയൊക്കെയുള്ള ഇൻഫെക്ഷൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
എന്തെങ്കിലും ഉം.
അത് പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ആ വാക്സിൻ ശരീരത്തിൽ പിടിക്കുന്നതിനുള്ള ആ ഒരു ഇത് മാത്രമാണ് ആ വാക്സിൻ
ഉം, ഉം, ഉം. അപ്പൊ നമ്മൾ ഈ 15 ദിവസം കഴിയുമ്പോഴാണല്ലോ ഇതിന്റെ ആദ്യത്തെ ഡിവാമിങ്ങിന്റെ മരുന്ന് കൊടുക്കേണ്ടത്.
കൊടുക്കേണ്ടത്.
അപ്പൊ ഈ കുഞ്ഞ് തീരെ പൊടിയായിരിക്കുമല്ലോ. അപ്പൊ അതിനെന്തെങ്കിലും അസുഖങ്ങൾ എന്തെങ്കിലും പ്രശ്നം വല്ലതും വരാൻ സാധ്യതയുണ്ടോ?
അല്ല, 15 ദിവസം ആഹാരം തള്ളയുടെ പാല് കുടിച്ചോണ്ടിരിക്കുന്നതല്ലേ, അപ്പൊ നമുക്ക് ആ ഒരു പ്രശ്നം ഉദിക്കുന്നില്ല.
ആ, അപ്പൊ കുഴപ്പമില്ലല്ലേ?
കാരണം തള്ളയുടെ പാല് കുടിച്ചോണ്ടിരിക്കുന്ന നമ്മളൊന്നും കൊടുക്കുന്നില്ല.
ആ.
തള്ളയ്ക്ക് വേംസിന് മരുന്ന് കൊടുത്തിട്ടുള്ളതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് വേംസ് ഉണ്ടാകും കുറച്ചെങ്കിലും.
ഓ ശരി. ആ ആ
അപ്പൊ അത് നമ്മൾ കളഞ്ഞിട്ട് വേണം ഫുഡിലേക്ക് കയറാനെന്നുള്ളതാണ്. എങ്കിലും ഇവന് ശരീരത്തിൽ പിടിക്കത്തുള്ളൂ.
ആ. ഓ ശരി ശരി.
അപ്പോൾ നമ്മൾ വിരയ്ക്ക് മരുന്ന് കൊടുക്കാതെ കണ്ട് ഫുഡ് കൊടുക്കുകയാണെങ്കിൽ കുറേ വിര കൊണ്ടുപോകും.
ആ. ഉം. ആ.
പൂർണ്ണമായിട്ടും വിരയെ നശിപ്പിക്കാനും പറ്റത്തില്ല. കാരണം ഇവനുണ്ടെങ്കിൽ മാത്രമേ പ്രവർത്തനം കറക്റ്റായിട്ട് നമുക്ക്.
പറ്റിയല്ലേ, കറക്റ്റായിട്ട് നടക്കുള്ളൂ.